ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തി നാളെ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിക്കുമെന്ന് എസ് ഡി പി ഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഴിയൂരിൽ വെച്ച് നടക്കുന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനാത്ത് ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് നാളെ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിക്കുമെന്ന് എസ് ഡി പി ഐ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഴിയൂരിൽ വെച്ച് നടക്കുന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനാത്ത് ഉദ്ഘാടനം ചെയ്യും. ഭരണഘടനാ മൂല്യങ്ങൾ നേടിയെടുക്കാൻ ഭരണകൂടത്തോട് സമരം ചെയ്യേണ്ട സാഹചര്യമാണ് രാജ്യത്തുള്ളതെന്നും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താക്കൾ ഭരണഘടനയിലെ സോഷ്യലിസവും മതേതരത്വവും എടുത്തുകളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചതിൽ രാജ്യത്തെ ഇവർ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് വ്യക്തമാണെന്നും ഇതിനെതിരെ പൗരസമൂഹം രംഗത്ത് വരണമെന്നും എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു.
ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ എസ് ഡി പി ഐ ദേശവ്യാപകമായി അംബേദ്കർ സ്ക്വയർ എന്ന പേരിൽ പരിപാടി നടത്തുകയാണ്. ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് എസ് ഡി പി ഐ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വടകര നിയോജക മണ്ഡലം കമ്മിറ്റി അഴിയൂർ ചുങ്കത്ത് വെച്ച് ജനുവരി ഇരുപത്തിയാറ് നാല് മുപ്പതിന് അംബേദ്കർ സ്ക്വയർ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനത്താണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഭരണഘടന മഹത്തരമാണ്. എല്ലാ നിലയിലും ഇന്ത്യ ഇന്ന് എല്ലാ വിവാ വിവേചനങ്ങളെയും അതിജീവിച്ച് നിലനിൽക്കുന്നതിൻ്റെ കാരണം അത് ഭരണഘടനയുടെ മഹത്തരമായ അതിൻ്റെ മൂല്യങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഇന്ന് ആ മൂല്യങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഭരണകർത്താക്കൾ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമകാലിക സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്നവർ തന്നെ ഭരണഘടനയിലെ മതേതരത്വവും സോഷ്യലിസവും പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി തന്നെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അവഹേളിക്കുന്നു. ഇങ്ങനെ തുടങ്ങി പലതരത്തിലും ഈ ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള, ഭരണഘടനാ മൂല്യങ്ങളെ തച്ചുടക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമായിട്ടാണ് ഇന്ത്യയുടെ ഭരണകൂടം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ദലിതനും പിന്നോക്കക്കാരനും മുസ്ലിമും ഹൈന്ദവനും ക്രൈസ്തവനുമൊക്കെ തോളോട് തോൾ ചേർന്ന് ജീവിക്കാനുള്ള നല്ലൊരു സുന്ദരമായ ആ മൂല്യങ്ങളുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടേത്. ഈ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ടത് ഇവിടെയുള്ള ഓരോ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണ്. അതിനൊരു കളങ്കവും ഏൽക്കാതെ അതിൻ്റെ അതിൻ്റെ അന്തസത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ജാതീയമായ വിവേചനങ്ങളുമില്ലാതെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ എസ് ഡി പി ഐ മുമ്പോട്ട് വെക്കുന്ന ലക്ഷ്യം.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.